Friends, welcome back to my YouTube channel. ഇന്നത്തെ എൻ്റെ vediyo എന്ന് പറയുന്നത് വേറൊന്നുമല്ല, ഞാൻ ആസ് എ നേഴ്സായിട്ട് ഹോസ്പിറ്റലിൽ ജോലിക്ക് കയറി കയറിയിട്ട് ഏകദേശം ആറ് മാസമായി. എൻ്റെ Probezeit കഴിഞ്ഞു. അതുപോലെ തന്നെ Probezeit മാത്രമല്ല, എനിക്ക് ആറാഴ്ച Einarbeitung ഉണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം കംപ്ലീറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പം എനിക്ക് ആ ടൈമിൽ ഒരുപാട് നല്ല മൊമെൻറ്റുകളും അതുപോലെ ഡിഫിക്കൽട്ടായിട്ടുള്ള മൊമെൻറ്റുകളും ഉണ്ട്. അതൊക്കെ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുകയാണ്. അപ്പോൾ അത് വെച്ച് താമസിക്കാതെ തന്നെ നമുക്ക് പെട്ടെന്ന് വീഡിയോയിലോട്ട് പോകാം. ഞാനാണെങ്കിൽ ആദ്യം പോയ ദിവസം ഇന്നും ഓർക്കുന്നു കേട്ടോ. ഫസ്റ്റ് ഡേ ആയതുകൊണ്ട് ഞാൻ കുറച്ച് നേരത്തെ തന്നെ, അന്ന് ആദ്യത്തെ ദിവസമല്ലേ, അപ്പോൾ കുറച്ച് നേരത്തെ തന്നെ എൻ്റെ വാർഡിൽ ചെന്നു. അപ്പം എനിക്ക് അന്ന് ഒരു ജർമ്മൻകാരിയുടെ കൂടെയായിരുന്നു എൻ്റെ Einarbeitung എന്ന് പറയുന്നത്. Einarbeitung പുള്ളിക്കാരത്തിയായിരുന്നു എന്നെ Einarbeitung ചെയ്യിക്കുന്നത്. അപ്പം ഞാൻ കുറച്ച് നേരത്തെ തന്നെ പുള്ളിക്കാ ആ ജർമ്മൻകാരി നേഴ്സ് വന്നിട്ടില്ലായിരുന്നു. അപ്പോൾ അതിന് മുമ്പ് വേറെ നേഴ്സ് എൻ്റെ ഡ്രസ്സിംഗ് റൂമൊക്കെ കാണിച്ചു തരാൻ പോയപ്പോൾ പറഞ്ഞു, ഇന്ന ആളാണ് നിന്നെ ഇന്ന് Einarbeitung ചെയ്യിക്കുന്നത്, ആ കുഴപ്പമൊന്നുമില്ല, പുള്ളിക്കാരി ഇച്ചിരി സ്ട്രിക്റ്റാ, എന്നാലും കുഴപ്പമൊന്നുമില്ല, പാവാന്നൊക്കെ പറഞ്ഞു. അപ്പോൾ തന്നെ എനിക്കൊരു ആദ്യത്തെ ദിവസമൊക്കെ ആകുമ്പോൾ നമുക്ക് ഭയങ്കര ടെൻഷനായിരിക്കുമല്ലോ. അങ്ങനെ പുള്ളിക്കാരത്തി വന്നു, ഡ്യൂട്ടിയൊക്കെ തുടങ്ങി, എന്നെ എല്ലാ കാര്യങ്ങളും കാണിച്ചു തന്നു. ഒരു അവധി ദിവസമായിരുന്നു കേട്ടോ. അന്ന് എന്നെ എല്ലാ കാര്യങ്ങളും കാണിച്ചു തന്നു, വാർഡിലെ എല്ലാ കാര്യങ്ങളും കാണിച്ചു തന്നു. പിന്നെ ഹോസ്പിറ്റലിൽ ഫുള്ള് എല്ലാം, പിന്നെ ഒ ടി, ലേബർ റൂം, അങ്ങനെയുള്ള ഈച്ച് ആൻഡ് എവറിത്തിങ്, പിന്നെ ഇവിടെ പോയി, പിന്നെ എമർജൻസി പോയി, അങ്ങനെ എല്ലാ സ്ഥലങ്ങളും എന്നെ അന്ന് തന്നെ കാണിച്ചു തന്നു പുള്ളിക്കാരത്തി കേട്ടോ. കാരണം അന്ന് ഒരു തിരക്കില്ലാത്ത ദിവസമായിരുന്നു. അങ്ങനെ പിറ്റേ ദിവസവും പുള്ളിക്കാരത്തിയുടെ കൂടെ തന്നെയായിരുന്നു എനിക്ക് ഡ്യൂട്ടി. അന്നേരം എല്ലാ കാര്യങ്ങളും കാണിച്ചു തന്നു, നിനക്കറിയാവോ എന്നൊക്കെ ചോദിക്കും. ചില കാര്യങ്ങളൊക്കെ എന്നെ കൊണ്ട് ചെയ്യിപ്പിക്കും. പിന്നെ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ പെർഫെക്റ്റ് ആയിട്ടാണോ എന്ന് എല്ലാം ചെക്ക് ചെയ്യും. അങ്ങനെയൊക്കെയുള്ള ഇതായിരുന്നേ. രണ്ട് ദിവസം പുള്ളിക്കാരത്തിയുടെ കൂടെയായിരുന്നു, കുഴപ്പമില്ല. അങ്ങനെ ഓരോ ദിവസവും ഓരോ ദിവസവും ചില എല്ലാ ദിവസവും ഒരാളുടെ കൂടെ ആയിരിക്കുകയല്ല നമ്മളെ ഡ്യൂട്ടിക്ക് ഇടുന്നത്. പലരും പല ദിവസം പല ആളുകളല്ലേ ഡ്യൂട്ടിക്ക് വരുന്നത്. അപ്പോൾ എന്നും ഓരോരുത്തരുടെയും കൂടെയാണ് നമുക്ക് ഡ്യൂട്ടിക്ക് ഇടുന്നത്. അപ്പം ഞാൻ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ ആദ്യമായിട്ട് ഇങ്ങനെ ഹോസ്പിറ്റലിൽ പോകാൻ തീരുമാനിച്ചപ്പോൾ തന്നെ എൻ്റെ ഒരു കൂട്ടുകാരി, ഒരു ചേച്ചിയോട് ഞാൻ എല്ലാ കാര്യങ്ങളും ഇങ്ങനെ വിളിച്ച് ചോദിക്കുക ചോദിക്കാറുണ്ട്, എങ്ങനെയാണ് ചേച്ചി Einarbeitung? കാരണം ഞാനിതുവരെ ഇവിടുത്തെ ഹോസ്പിറ്റലിൽ ജോലി ചെയ്തിട്ടില്ലല്ലോ. ചേച്ചി ആകുമ്പോൾ ഇവിടെ ഒത്തിരി കാലം ജോലി ചെയ്ത് എക്സ്പീരിയൻസ് ഒക്കെയുള്ള ആളാണ്. അതുപോലെ തന്നെ ഇങ്ങനെ വരുന്ന നേഴ്സുമാരെയൊക്കെ Einarbeitung ചെയ്യിച്ചിട്ടുള്ള ആളാണ്. അപ്പം ചേച്ചിക്ക് ഓട് ചോദിക്കുവാണെങ്കിൽ എനിക്ക് കാര്യങ്ങളൊക്കെ ഏകദേശം മനസ്സിലാവും. അപ്പോൾ ഞാൻ ചേച്ചിയോട് ചോദിച്ചു, എങ്ങനെയാണ് ചേച്ചി? അപ്പോൾ ചേച്ചി പറഞ്ഞു, ഇതിന് മുമ്പേ എന്നോട് ഞാൻ ഇവിടെ യൂറോപ്പിൽ വന്ന കാലം തൊട്ട് എന്നോട് എൻ്റെ ഹസ്ബൻഡ് പറയുന്നത്, നീ ഏത് ജോലിക്ക് പോയാലും നമ്മൾ ഏറ്റവും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നല്ല സ്പീഡിൽ നടക്കുക, അതൊരു പ്രധാന കാര്യമാണ്. കാരണം ഇവിടെയുള്ളവരെല്ലാം ഒരുപാട് സ്പീഡിൽ നടക്കുകയും അതുപോലെ ഭയങ്കര ആക്റ്റീവ് അങ്ങനെയാണ് അവരുടെ ജോലി ചെയ്തത്. അല്ല പയ്യെ പയ്യെ നടന്ന അങ്ങനത്തെ ഒരു ശീലമല്ല. അപ്പോൾ നമ്മൾ നമ്മളും അതുപോലെ കുറച്ച് സ്പീഡിൽ, അപ്പോൾ അവർക്ക് മനസ്സിലാവും ഇവിടെ നല്ല, അവർക്കൊരു പെട്ടെന്നൊരു ഇമ്പ്രഷൻ ഉണ്ടാവും നമ്മളെക്കുറിച്ച്. അപ്പോൾ അത് അത് തന്നെയാണ് എന്നോട് ചേച്ചി ആദ്യം പറഞ്ഞത്, നമ്മൾ ജോലി ചെയ്യുന്ന സമയത്ത് നമ്മൾ നല്ല സ്പീഡിലങ്ങ് നടക്കുക. നമ്മൾ ചിലപ്പം ഒന്നും ചെയ്യുന്നില്ലായിരിക്കും, പക്ഷേ എങ്ങോട്ടേലും പോവുകയാണെങ്കിലും എന്തെങ്കിലും എടുക്കാൻ പോവുകയാണെങ്കിലും എന്തിനാണെങ്കിലും നല്ല സ്പീഡിൽ നടക്കുക. അതുപോലെ തന്നെ നമ്മളവിടെ അന്ന് ഡ്യൂട്ടിക്ക് ചെല്ലുന്ന ദിവസം നീ നിൻ്റെ പേരൊക്കെ പറഞ്ഞ് എല്ലാവരോടും ഒന്ന് പരിചയപ്പെടണം. ആരെ കണ്ടാലും എൻ്റെ പേരിതാണ്, ഞാൻ ഇന്ന് ആദ്യമായിട്ട് ഡ്യൂട്ടിക്ക് വന്ന ആളാണെന്നൊക്കെ പറഞ്ഞ് എല്ലാവരോടും അങ്ങോട്ട് കയറി പരിചയപ്പെടണമെന്ന് പറഞ്ഞു. അതുപോലെ തന്നെ ചേച്ചി പറഞ്ഞത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ പേഷ്യൻസ് ബെല്ലൊക്കെ അടിക്കുമല്ലോ, പിന്നെ ആളുടെ കൂടെയായിരിക്കും നമുക്ക് ഡ്യൂട്ടി. അപ്പം നമുക്കറിയാൻ പറ്റും ഫോണിൽ വരും ഇന്ന റൂമിൽ നിന്ന്, അപ്പം അവർ പോകാതെ നമ്മൾ തന്നെ പെട്ടെന്ന് ഏറ്റു പോവുക.
ഞാൻ പൊക്കോളാന്ന് പറഞ്ഞ് പോവുക, പേഷ്യൻറ്റുമായിട്ട് സംസാരിക്കുക, എന്നാ പറ്റി, എന്തിനാ ബെല്ലടിച്ചതെന്നൊക്കെ ചോദിക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. അവർ നമ്മൾ അതൊക്കെ ചെയ്യുന്നുണ്ടോയെന്നാണ് നമ്മളെ നോക്കുന്നതെന്ന് ആദ്യ ദിവസങ്ങളിലൊക്കെ ആ കാര്യങ്ങളെങ്കിലും നമ്മൾ ചെയ്യുന്നുണ്ടോയെന്നായിരിക്കും നമ്മളെ നോക്കുന്നത്. എല്ലാ കാര്യങ്ങളും നമ്മളെ വരുന്ന ദിവസങ്ങളിലൊന്നും ഒരിക്കലും നമ്മളെ കൊണ്ട് തന്നെ അവർ ചെയ്യിപ്പിക്കത്തില്ല. കാരണം അവർ നമുക്ക് കാര്യങ്ങളൊക്കെ അറിയാവോ എന്നറിയാൻ വേണ്ടി നമുക്ക് എല്ലാ കാര്യങ്ങളും നമ്മളെ കാണിച്ചു തരികയും പഠിപ്പിക്കുകയൊക്കെ ചെയ്തതിന് ശേഷം മാത്രമാണ് നമ്മളെ തന്നെ ഡ്യൂട്ടിക്ക് ഇടാൻ തന്നെ തുടങ്ങത്തുള്ളൂ കേട്ടോ. പക്ഷേ എനിക്കുണ്ടായ ഒരു ബുദ്ധിമുട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇവിടെ എന്നാ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഒരാളുടെ കൂടെ തന്നെ ആറാഴ്ച നമ്മൾ ഡ്യൂട്ടി ചെയ്യുന്നെങ്കിൽ ഓക്കെ, നമ്മൾ നമുക്ക് അവർ എല്ലാം ഒരു റുട്ടീനായിട്ട് പഠിക്കാൻ പറ്റും. ഇതിപ്പോൾ എല്ലാ നേഴ്സുമാരും എല്ലാവരുടെ റുട്ടീനും ഒരുപോലെയല്ല. എല്ലാവരും അവനവൻ്റെ ഇഷ്ടത്തിന് ജോലി. കാരണം നമുക്ക് കിട്ടുന്നത് പതിനാല് പേഷ്യൻ്റാണ്. അപ്പം നം ഇപ്പം എനിക്ക് പതിനാല് പേഷ്യൻ്റ് കിട്ടുന്നെങ്കിൽ ഞാൻ എൻ്റെ ഇഷ്ടത്തിനനുസരിച്ച്, നമുക്കൊരു റുട്ടീൻ കാണില്ല, നമ്മളതനുസരിച്ച് നമുക്ക് ഈസി ആയിട്ടുള്ള രീതിയിലാണ് നമ്മൾ ജോലി ചെയ്യുന്നത്. അപ്പോൾ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പ ഇവരെല്ലാവരും ഇവർക്കെല്ലാവർക്കും ഓരോ രീതിയാണ്. അപ്പോൾ ഓരോരുത്തരുടെ കൂടെ ചെല്ലുമ്പോഴും അവർ പറയും നീ ഇങ്ങനെ ചെയ്യണം അങ്ങനെ ചെയ്യണം. പിറ്റേ ദിവസം അടുത്തവൾ പറയും നീ അങ്ങനെയല്ല ചെയ്യേണ്ടത്, ഇങ്ങനെയാണ് ചെയ്യേണ്ടത്. അപ്പോൾ നമുക്ക് തന്നെ അത് വലിയൊരു ബുദ്ധിമുട്ടല്ലേ. എനിക്ക് എന്നെ സംബന്ധിച്ച് ആറാഴ്ച മുമ്പോട്ട് പോകാനായിട്ട് ഭയങ്കര പാടായിരുന്നു. കാരണം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ അത് മാത്രമല്ല, അവർ പറയും നീ അപ്പുറത്തെ സൈഡിൽ പോയി ഹെൽപ്പ് ചെയ്യുക, അത് ചെയ്യുക, ഇത് ചെയ്യുക. ചില ആളുകളും ചില നേഴ്സുമാരൊക്കെ ഉണ്ടല്ലോ നമ്മളോട് ഭയങ്കര ഇതൊരു കുരി നമ്മളൊരു കുരിശ് പോലെയാണേ, ഒന്ന് എൻ്റെ കൂടെയാണല്ലോ എന്ന് ഓർത്ത് അവൾ അവൾ അവളെയൊക്കെ ഒന്ന് കാണിച്ചു തരാം, അവർക്കൊന്ന് കാണിച്ചു തരാൻ പറ്റിയല്ലാഞ്ഞിട്ട് അവർ നമ്മളെ അങ്ങോട്ട് ഓടിക്കും ഇങ്ങോട്ട് ഓടിക്കും, അങ്ങനെയൊക്കെ ഒരുപാട് കാര്യങ്ങൾ അവർ ചെയ്യും കേട്ടോ. പക്ഷെ നമുക്കൊന്ന് പറഞ്ഞു തരുമോ അങ്ങനെയൊന്നും ചെയ്യത്തില്ല. അത് കഴിഞ്ഞിട്ട് ഒരു സുപ്രഭാതത്തിൽ നമ്മൾ ഒരു ഒരു ഇപ്പോൾ നാലാഴ്ച കഴിഞ്ഞെന്ന് വെച്ചാൽ നമ്മളോട് കാര്യം ചോദിക്കുമ്പോൾ നമ്മളിപ്പോൾ അറിയത്തില്ലെന്ന് പറയുകയാണ്. അവർ ചോദിക്കും നീ ഇത്രയും നാൾ ഇവിടെ എന്നാ ജോലി ചെയ്തില്ലേ, എന്നിട്ട് നീ ഇതൊന്നും പഠിച്ചില്ലേ എന്ന് പറഞ്ഞാൽ നമ്മളെ ചിലപ്പോൾ വഴക്കൊക്കെ പറയും കേട്ടോ. ചിലപ്പോൾ അവരാരും നമ്മളോട് ഇത് പറയുകയോ കാണിച്ചു തരുമോ ഒന്നും ചെയ്തിട്ടുണ്ടായില്ല. ചില ആളുകളെല്ലാം കാണിച്ചു തരുവും എല്ലാം പറഞ്ഞ് എൻ്റെ കൂടെയൊക്കെ ആണെങ്കിലും ജോലി ചെയ്യുന്ന ചില നേഴ്സുമാരുണ്ടല്ലോ, എല്ലാ കാര്യങ്ങളും നിനക്കിത് അറിയത്തില്ലേ എന്നൊക്കെ ചോദിച്ചാൽ എല്ലാ കാര്യങ്ങളും പറഞ്ഞു തരുകയും കാണിച്ചു തരുകയൊക്കെ ചെയ്യുക. ചില ആളുകളങ്ങനെ നല്ല മനുഷ്യരുമുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് എനിക്ക് എൻ്റെ അതിന് ആ സമയത്ത് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അപ്പം ഞാൻ എനിക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഞാൻ ചോദിച്ച് മനസ്സിലാക്കി പോയതുകൊണ്ട് എനിക്ക് ഇവരിങ്ങനെയൊക്കെ കാണിക്കുമെന്നൊക്കെ എനിക്ക് അറിയാവുന്നതുകൊണ്ട് എനിക്ക് അത്രയും പ്രശ്നം ഉണ്ടായില്ല. ചിലപ്പോൾ ഇങ്ങനെ നാട്ടിൽ നിന്നൊന്നും ഇതൊന്നും അറിയാത്ത അറിയാതെയല്ലേ വരുന്നേ. നമ്മുടെ ഇപ്പോൾ ഓൾഡ് ഏജ് ഹോമിലാണെങ്കിലും ഇങ്ങനെ തന്നെയാണ് ചിലപ്പോൾ. എന്നിട്ട് പിന്നെ പിന്നെ ഒരു പ്രശ്നം എന്ന് വെച്ചിട്ടുണ്ടല്ലോ, ഞാൻ ജോലിക്ക് ചെയ്യുന്ന സമയത്തൊക്കെ നമ്മൾ ആദ്യം ഇവരോട് ഇന്ന പേരെന്നൊക്കെ പറയുമ്പോൾ അവർ നമ്മളോട് പേരൊക്കെ പറയുവേ, പിന്നെ ആരും നമ്മളെ ഒരു മൈൻഡും ചെയ്യത്തില്ല. അപ്പം നമ്മൾ ആരുടെ കൂടെ ജോലി ചെയ്യുന്നു അവർ നമ്മളോട് ചിലപ്പോൾ ആ ഇന്ന ചെയ്യുക ഇന്ന ചെയ്യുന്നു പറയുന്നല്ലാതെ വേറെ മൂന്ന് നേഴ്സുമാരും കൂടി അവിടെ ജോലി ചെയ്യുന്നുണ്ട്. പക്ഷെ അവർ നമ്മളോട് ഓരോ അക്ഷരം മിണ്ടും, നമ്മളെ മൈൻഡ് പോലും ചെയ്യത്തില്ല. ശരിക്കും പറയുകയാണെങ്കിൽ നമുക്ക് ഭയങ്കര സങ്കടം വരും, നമ്മൾ സങ്കടം വരും നമുക്ക്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഒരു മണിക്കൂറോ രണ്ട് മണിക്കൂറോ അല്ല അവിടെ ജോലി ചെയ്യുന്ന ഒരു ഷിഫ്റ്റിൽ എട്ട് മണിക്കൂർ ജോലി ചെയ്യുമ്പോൾ നമ്മളോട് ആരും മിണ്ടാതെയൊക്കെ വരുമ്പോഴത്തേക്ക് ഭയങ്കര ബുദ്ധിമുട്ടല്ലേ. നമ്മൾ പിന്നെ എന്തെങ്കിലും കാര്യങ്ങൾ ചോദിക്കുമ്പോൾ അവരെ ഇഷ്ടമില്ലാത്ത രീതിയിൽ ആൻസർ പറയുക. അങ്ങനെ അങ്ങനെയാണൊരു ഒരു ആറ് മാസത്തിന് മൂന്ന് മാസമൊക്കെ മൂന്ന് നാല് മാസം എനിക്ക് അങ്ങനെ തന്നെയായിരുന്നു കേട്ടോ എന്നോട്. അതിന് ശേഷമാണ് ഇപ്പോൾ ഒക്കെ പക്ഷേ ഒരു അതായത് അവരൊരു ടീമാണ്. ആ നമ്മൾ ആ ഗ്രൂപ്പിലോട്ട് അവർ നമ്മളെ അക്സെപ്റ്റ് ചെയ്യാനായിട്ട് ഭയങ്കര പാടാണ്. അപ്പോൾ ഇപ്പം ഞാൻ എൻ്റെ കാര്യം മാത്രമല്ല കേട്ടോ, ഇപ്പോൾ ജർമ്മൻകാരാണെങ്കിൽ പോലും അവരങ്ങനെയൊക്കെ കാണിക്കും. ഇപ്പോൾ പുതിയതായിട്ട് വരുന്നവരോട് അവരങ്ങനെ തന്നെ കാണിക്കും. എന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ ആ ഗ്രൂപ്പിലോട്ട് നമ്മളെ അവർ ഒരു അക്സെപ്റ്റ് ചെയ്യാൻ പാടാണ്. പക്ഷേ ഇപ്പം എന്നോട് എല്ലാ എല്ലാവരും മിണ്ടും, കാര്യങ്ങളെല്ലാം ഒത്തിരി സംസാരിക്കുകയും കാര്യങ്ങളൊക്കെ ചെയ്യും. അപ്പോൾ ആദ്യത്തെ ദിവസങ്ങളിൽ എനിക്ക് ഇങ്ങനെ വന്നപ്പോൾ ഞാൻ ഓർത്തു ഈ ജോലിയിൽ നിന്ന് ഇട്ടിട്ട് പോകണമെന്ന് വരെ ഓർത്തു. പക്ഷേ എനിക്ക് ഹോസ്പിറ്റലിൽ ജോലി ചെയ്യാൻ വേണ്ടി എനിക്ക് ഒത്തിരി ഇഷ്ടമായിരുന്നു. അപ്പം എൻ്റെ കൂടെ ജോലി ചെയ്യുന്നവർ തന്നെ ഇപ്പം നല്ലവരെന്ന് ഞാൻ പറഞ്ഞില്ല, നല്ല നേഴ്സുമാരൊക്കെ പറഞ്ഞപ്പോൾ പറയും, ആൽവി എൻ്റെ മുഖം കാണുമ്പോൾ നമ്മുടെ മുഖം കാണുമ്പോൾ അവർക്ക് മനസ്സിലാവില്ല ഇന്ന ആളുടെ കൂടെ ചിലപ്പം നമ്മൾ ഭയങ്കര വിഷമത്തിലാണ്. അപ്പോൾ അവർ ചിലവർ നമ്മുടെ അടുത്ത് വന്ന് പറഞ്ഞിട്ടുണ്ട് എന്നോട്, പലരും പറഞ്ഞു തന്നിട്ടുണ്ട്, ആൽവി തന്നെ നീ ജോലി ചെയ്യുമ്പോൾ നീ നിൻ്റേതായ രീതിയിലാണ് ജോലി ചെയ്യുന്നത്, നിനക്കായിട്ട് നിനക്കൊരു റുട്ടീൻ കാണും, അതനുസരിച്ച് ജോലി ചെയ്യുമ്പോൾ ഈ പ്രശ്നങ്ങളൊന്നുമില്ല, എല്ലാവർക്കും എല്ലാ രീതികളും പല രീതികളല്ലേ, ചിലവരങ്ങനെയാണ്, നീ അത് കാര്യമാക്കണ്ട, ഞങ്ങളും ജോലിക്ക് തുടങ്ങിയപ്പോൾ ഇങ്ങനെയായിരുന്നു, തുടക്കം എല്ലാവർക്കും ഒരു പാടാ, അതുകൊണ്ട് നീ കാര്യമാക്കണ്ട, കുറച്ച് നാൾ കഴിയുമ്പോൾ നിനക്കും ഓക്കെ ആയിക്കോളൂ എന്ന്. അതിനുശേഷം ഞാൻ തന്നെ ചെയ്യാൻ തുടങ്ങിയപ്പോൾ ഉണ്ടല്ലോ എനിക്ക് പ്രശ്നങ്ങളൊന്നുമില്ല കേട്ടോ. നമ്മൾ എല്ലാ അവരുമായിട്ടൊരു ടീമായിട്ട് ജോലി ചെയ്യുന്നു, എല്ലാവരും നമ്മളോട് മിണ്ടുന്നു, ഒരുമിച്ച് ഫുഡ് കഴിക്കുന്നു, അങ്ങനെ എല്ലാ കാര്യങ്ങളും സംസാരിക്കുന്നു. ഞാനിപ്പം ആ ഗ്രൂപ്പിലൊരു അംഗമായി മാറി കേട്ടോ. അപ്പോൾ ഇതൊരു വലിയൊരു എക്സ്പീരിയൻസ് ആണ്. നമ്മുടെ ഇത് ആറ് മാസം എന്ന് പറയുന്നത് എനിക്കൊരു രണ്ട് വർഷം പോലെയാണ് എനിക്കിത് കഴിഞ്ഞു പോയത്. കാരണം നമ്മൾ ചിന്തിക്കുന്നതിലപ്പുറമാണ്. നമുക്ക് ഒരു ഒരു മിനിറ്റോ രണ്ട് മിനിറ്റോ അല്ല നമ്മൾ ഇത്രയും സമയം നമ്മൾ ജോലി ചെയ്ത് ഇതിങ്ങനെ കുറേ നാൾ നമ്മളോടിങ്ങനെ മിണ്ടാതെയും ഇടയ്ക്കൊക്കെ മിണ്ടും, എന്നാലും നമ്മളോടൊരു ഒരു കൂട്ടില്ലാത്ത രീതിയിൽ നമ്മളെ ഒരു അക്സെപ്റ്റ് ചെയ്യാത്ത രീതിയിൽ നമ്മളോട് പെരുമാറുന്നത് ഭയങ്കര വിഷമമല്ലേ. അപ്പം അതുകൊണ്ട് ഇങ്ങനെയൊക്കെ ആയിരിക്കും ഇവിടെ വരുമ്പോഴുള്ള ജോലി. ഇപ്പം ഞാൻ നെഗറ്റീവായിട്ട് പറഞ്ഞതല്ല കേട്ടോ, ഇങ്ങനെയാണ് ഇവിടുത്തെ രീതി. അത് നമ്മൾ സമയമെടുത്ത് നമ്മൾ അതിനൊരു സമയം നമ്മൾ തന്നെ ഒരു സമയം കൊടുക്കണം, ആ ഇത്ര സമയം വേണം ഇതിന്. അല്ലെങ്കിൽ അത് മാത്രമല്ല, നമ്മൾ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ നമ്മുടെ നാട്ടിൽ നാട്ടിൽ നിന്ന് വളരെ വ്യത്യാസമാണ് ഇവിടുത്തെ ജോലികൾ. ചിലപ്പം ചിലവർക്ക് നാട്ടിൽ ജോലി ചെയ്തവർക്ക് ഇവിടെ വരുമ്പോൾ തോന്നാം ആ ഇത് കുറച്ചുകൂടി ഈസിയാണെന്ന് തോന്നാം. ചില ആളുകൾക്ക് തോന്നും നാടായിരുന്നു നല്ലത് എന്ന് തോന്നാം. അപ്പം നമ്മൾ ഇവിടുത്തെ കാര്യങ്ങൾ പഠിച്ച് നമ്മൾ ഇവരുമായിട്ട് ഇത് വരണമെങ്കിൽ ഏകദേശം ഒരു ഒരു വർഷമെങ്കിലും എടുക്കും ഇവിടെ എല്ലാ കാര്യങ്ങളും പഠിക്കാൻ. കാരണം പുതിയ പുതിയ അപ്ഡേഷൻസ് അല്ലേ ഓരോ ദിവസവും. അപ്പോൾ ഇതെല്ലാം പഠിച്ചു വരണമെങ്കിൽ ഏകദേശം ഒരു വർഷം എടുക്കും. അപ്പോൾ നേഴ്സുമാരായിട്ട് വന്ന് ഇവിടെ ജോലി ചെയ്ത് ഇങ്ങനെ വിഷമം അനുഭവിക്കുന്ന ആരെങ്കിലും ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഇതൊക്കെ ഒരു സാധാരണമാണ്. ഇതൊന്നും കണ്ട് പേടിച്ച് ഇതിന് പിന്മാറി പോകരുത്, പിന്മാറാതെ മുമ്പോട്ട് തന്നെ പോവുക. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഒരു ഇഷ്ടമായെന്ന് കരുതുന്നു. എന്തെങ്കിലും ആർക്കെങ്കിലും ഉപകാരപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്ത വീഡിയോയുമായിട്ട് വീണ്ടും കാണുന്നത് വരെ എല്ലാവർക്കും ബായ്.